രണ്ട് പതിറ്റാണ്ടു നീണ്ട സൈനിക ജീവിതത്തിന് ശേഷം വിശ്രമ ജീവിതം ഒരേ സമയം സമ്മിശ്ര കൃഷിയിലും പൊതുപ്രവർത്തനത്തിനും വേണ്ടി സമര്പ്പിച്ചിരിക്കുകയാണ് കൈപ്പമംഗലം സ്വദേശിയായ പി എച്ച് അബ്ദുള്ള മൂന്നര ഏക്കറിൽ ഒരു തരി മണ്ണുപോലും പാഴാക്കാതെയാണ് സമ്മിശ്ര കൃഷിയിൽ അബ്ദുള്ള സ്വന്തം കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നത് കൃഷി നേരിൽ കാണാനും ജൈവ പച്ചക്കറികൾ ഉൾപ്പെടെ വാങ്ങാനുമായി നിരവധി പേരാണ് തേടി എത്തുന്നത് കൃഷിയോട് കുട്ടിക്കാലം മുതലേ കൂട്ടുകൂടിയതാണ് അബ്ദുള്ള മാതാപിതാക്കളായിരുന്നു ഇതിനുള്ള പ്രചോദനം കനോലി കനാലിനോട് ചേർന്നുള്ള വിശാലമായ കൃഷിയിടത്തിലായിരുന്നു കുടുംബത്തിന്റെ അഞ്ച് പതിറ്റാണ്ട് മുൻപുള്ള സമ്മിശ്ര കൃഷിയുടെ പിറവി പച്ചക്കറികൾക്ക് പുറമെ മത്സ്യം പശു ആട് കോഴി തുടങ്ങിയവയെ കൊണ്ട് സമ്പന്നമായിരുന്നു കൃഷിയിടം വീട്ടാവശ്യത്തിനായാണ് അന്ന് കൃഷി ചെയ്തിരുന്നതെങ്കിലും മികച്ച വിളവ് ലഭിച്ചതോടെ ആവശ്യക്കാരും ഏറെയായി സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ അബ്ദുള്ള കൃഷിയിലേക്ക് ആകൃഷ്ടനായിട്ട് ഏറ്റവും തോന്നിയിട്ടുള്ളത് ഇവിടെ വെള്ളത്തിന്റെ ഒരു പ്രതിസന്ധി ഉണ്ടാവാറില്ല അപ്പൊ എപ്പോഴും മത്സ്യങ്ങളെ വളർത്താൻ പറ്റിയൊരു എന്നിരുന്നാലും അതിനെ പറ്റിയൊരു അനുയോജ്യമായൊരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ സ്ഥലം അപ്പോൾ അതുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടും ഇല്ലാതുണ്ട് പിന്നെ തെങ്ങ് കൃഷിയുണ്ട് തെങ്ങ് കൃഷിയൊക്കെ ഇപ്പം ഏകദേശം ഇപ്പോൾ തെങ്ങ് ഒരു ഇരുന്നൂറ്റമ്പതോളം തെങ്ങുകളുണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട് നല്ലപോലെ നോക്കുന്നത് കൊണ്ടാണ് നല്ലപോലെ കായ്ക്കുന്നത് അതല്ലാതും അതേട്ടാണ് എല്ലാത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എല്ലാത്തിനും ബുദ്ധിമുട്ടുകളുണ്ട് സുഖകരമായിട്ട് എന്തുണ്ടെന്ന് ഒന്നുമില്ല എല്ലാത്തിനും കഷ്ടപ്പാടുണ്ട് അപ്പോൾ കഷ്ടപ്പെടുമ്പോളാണ്

ഞാൻ ഞാൻ കാണുന്നുണ്ട് അപ്പോൾ അതേപോലെ നിലനിർത്തി ചില മേലോട്ട് മുന്നോട്ട് ആക്കി സമയങ്ങളിൽ പ്രതിസന്ധികളൊക്കെ കൃഷിയിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തി മികച്ച വിളവ് സ്വന്തമാക്കണമെന്ന ആഗ്രഹക്കാരനായിരുന്ന അബ്ദുള്ള കാർഷിക വിദഗ്ധരുടെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് തന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നത് പിന്നെ ഇതിനൊക്കെ പരിശീലനം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാം ഗ്രൗണ്ടിൽ കണ്ട് പഠിച്ചൊരു ഇതാണ് പ്രത്യേകിച്ച് ഒരു ക്ലാസ്സിനൊന്നും പോയിട്ടില്ല പിന്നെ ഫിഷറീസിൻ്റെ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് കൃഷ്ണപ്രസാദ് എല്ലാം മേൽനോട്ടം വഹിക്കുന്നൊരു സുഹൃത്തുണ്ട് അപ്പോൾ അവരെ സഹായങ്ങൾ കൃഷിക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് നല്ലപോലെ സഹകരിക്കുന്നുണ്ട് അപ്പോൾ അതൊക്കെ അവർ സഹകരിക്കുന്നുണ്ട് എന്നാലും ഞാൻ പ്രത്യേകിച്ചൊരു ക്ലാസ്സിനൊന്നും പോയിട്ടില്ല എല്ലാം എല്ലാം പിടിച്ചിട്ട് ഉള്ള കാലാവസ്ഥാണ് കൃഷിരീതികൾ ക്രമീകരിച്ചിരിക്കുന്നത് കൃഷിയിടത്തിലെ ജലസ്രോതസ്സുകളൊന്നും നഷ്ടപ്പെടുത്താതെ അവയെ സംരക്ഷിച്ചുകൊണ്ടുള്ള അബ്ദുള്ളയുടെ വൈവിധ്യമാർന്ന മത്സ്യ ആരെയും ആകർഷിക്കുന്നതാണ് വിയറ്റ്നാം ഉണ്ട് ഏകദേശം രണ്ട് കിലോത്തോളം പിന്നെ അതുപോലെ കുറച്ച് മിക്സഡ് ആയിട്ടുള്ള നാടൻ കട്ടലുണ്ട് റോഹുണ്ട് അത് മൂടി മൂടിപ്പോകൊന്നും പറ്റൂല അപ്പൊ അതെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് അതിനാണല്ലോ നാച്ചുറൽ ആണ് റണ്ണിങ് വാട്ടർ ആണ് കെട്ടി നിൽക്കുന്ന വെള്ളത്തിലൊന്നും അല്ല അപ്പൊ അതിന്റെ ഒരു ബിസിനസ് പ്രത്യേകിച്ച് നടക്കുന്നുണ്ട് കാരണം അതിന്റെ പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കെട്ടി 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 നിൽക്കുന്ന വെള്ളം അല്ലാത്തതുകൊണ്ട് അതിന്റെ ഒരു ഫ്രഷ്നസ് മത്സ്യങ്ങൾക്ക് ഉണ്ട് അതിന്റെ പ്രത്യേക ടേസ്റ്റ് നാടൻ മത്സ്യങ്ങൾ മുതൽ വിദേശ ഇനം വരെ മത്സ്യ കൃഷിയിൽ ഇടം പിടിച്ചിട്ടുണ്ട് തെങ്ങ് നേന്ത്രവാഴ ജാതിനം പശുക്കൾ ആടുകൾ കോഴികൾ അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ഈ സമ്മിശ്ര കൃഷിയിടത്തിൽ ഇതിനിടയിൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ പി എച്ച് അബ്ദുള്ള കയ്പമംഗലം പഞ്ചായത്ത് അംഗം കൂടിയാണ് പൊതുപ്രവർത്തനവും കൃഷിയും ഒരുമിച്ചെങ്ങനെ കൊണ്ടുപോകുന്നു എന്ന ചോദ്യത്തിന് ആത്മവിശ്വാസവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ കീഴടക്കാൻ കഴിയാത്തതായി ഒന്നുമില്ലെന്നാണ് അബ്ദുള്ളയുടെ മറുപടി നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ കൂടെ സീറോ പെർസെന്റ് ഇ എം ഐ ആൻഡ് ക്യാഷ് ബാക്ക് ഓഫർ ലോൺ ഫെസിലിറ്റിയും എക്സ്ചേഞ്ച് സൗകര്യവും വേൾഡ് ക്ലാസ് ബ്രാൻഡ്സ് വിത്ത് ലേറ്റസ്റ്റ് മോഡൽസ് തിരഞ്ഞെടുക്കുവാൻ ടേബിൾ ടോപ്പ് ഡിസ്പ്ലേ ഓതറൈസ്ഡ് ടെക്നീഷ്യൻസ് ലൈഫ് സർവീസ് സെന്റർ ബോട്ട് സീബ്രോണിക്സ് ടാർഗറ്റ് തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ് മൂന്ന് പീടിക ഇവർ സ്മാർട്ട് ഫോൺ പാർട്ട്ണർ മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജനഹൃദയങ്ങളിൽ വിശ്വസ്തയുടെ പുന്തിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ വിവാഹ പാർട്ടികൾക്ക് സ്വർണം തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ ലൈറ്റ് വെയിറ്റ് ആൻഡ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കുലിയിൽ മനസ്സിനിടങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ് മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മൂന്ന് പീടിക You're watching True Line News.